അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നോമ്പ് തുറക്കുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കൻ സ്നാക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം എല്ലൊന്നുമില്ലാത്ത 2 പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ വിനീഗർ, ഒരു ചെറുനാരങ്ങയുടെ പകുതി, 1 ടീസ്പൂൺ തൈര്, ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ പീസ് ഇതിലിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1-2 മണിക്കൂർ നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നല്ലപോലെ മസാല പിടിക്കും. ഇനി ഇതിലേക്കുള്ള മാവ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 കപ്പ് പാല്, ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്, ഒരു മുട്ടയും കൂടി ചേർത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് മൈദ ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കും പോലെ കുഴച്ചെടുക്കാം. അപ്പോൾ എന്നാൽ ചപ്പാത്തിൻ്റെ മാതിരി അധികം കട്ടിക്കല്ല, കുറച്ച് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്. ഇതുപോലെ നമ്മൾ സോഫ്റ്റ് ആക്കിയിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് 2-3 മണിക്കൂറൊക്കെ അടച്ച് വെക്കാം. ഇനി ചിക്കൻ കോട്ടിങ്ങിനുള്ള ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മുട്ട അടിച്ചതിൻ്റെ പകുതി, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കോൺഫ്ലവറും 2 സ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കോട്ടിങ്ങിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് മൈദ, 1/4 കപ്പ് കോൺഫ്ലവർ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ കോട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ബാറ്ററിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം പൊടികളിലൊക്കെ ഇട്ട് നമുക്കിതൊന്ന് നല്ലപോലെ കോട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. നമുക്കിത് നല്ലപോലെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ചിക്കൻ ഇടുന്ന സമയത്ത് എണ്ണ നല്ലപോലെ ചൂടായിരിക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് കുറച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പം നമ്മൾ ചിക്കൻ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ള ചിക്കനും കൂടി ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് പൊങ്ങിനോ നോക്കാം. ഇതിപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് കുറച്ച് വലിയ ഉരുളകളാക്കി എടുക്കാം. ഇതുപോലെ കുറച്ച് വലിയ ഉരുളകളാക്കി എടുക്കാം. ഇനി കുറച്ച് എള്ളിട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള മാവ് ഇതിലേക്ക് നല്ലപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. കുറച്ച് നന്നായിട്ട് തന്നെ കവർ ചെയ്ത് കൊടുക്കണം. കുറച്ച് കൂടുതൽ തന്നെ ഇതിലേക്ക് കവർ ചെയ്തെടുക്കണം. നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിക്ക് തന്നെ പരത്തിയെടുക്കുക. അതിനുശേഷം കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് തിരിച്ച് മറിച്ചിട്ട് നല്ല ബ്രൗൺ കളറാകുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞതും കുറച്ച് കക്കിരിക്ക അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മയണൈസും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രഞ്ച് ഫ്രൈസോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കേബേജോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ചേർക്കുന്നില്ല, ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടൂര ചെറുതായിട്ടൊരു സൈഡ് കീറിയിട്ട് അതിലേക്ക് ഈ മസാല നിറച്ച് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. സ്നാക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നമ്മളെ ഫ്രൈഡ് ചിക്കൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റാണ് ഇതിൽ ഉണ്ടാകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.